നാൽപ്പതാമത് ആഗോള വയോജക ദിനത്തിൽ പരിപൂർണ ദണ്ഡവിമോചനത്തിനുള്ള സാധ്യതയൊരുക്കി CATHOLIC സഭ. ജൂലൈ ഇരുപത്തിയെട്ടിനാണ് ആഗോള വയോജക ദിനം സഭ ആചരിക്കുന്നത്. സഭ നിർദ്ദേശിക്കുന്ന ഭക്തകൃത്യങ്ങൾ നിറവേറ്റിയാൽ ഈ വർഷവും പരിപൂർണ ദണ്ഡവിമോചനം നേടാൻ അനുവദിക്കുന്നതായി കർദിനാൾ ആഞ്ചലോ ഡൊണാത്തിസ് ഉത്തരവ് പുറപ്പെടുവിച്ചു. അൽമായർക്കും കുടുംബങ്ങൾക്കും ജീവനും വേണ്ടിയുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രിയുടെ അധ്യക്ഷൻ കെവിൻ ജോസഫ് ഫരാൽ മുന്നോട്ടുവച്ച അഭ്യർത്ഥന കണക്കിലെടുത്താണ് ഇത്തരമൊരു ഡിക്രി കർദിനാൾ ഡൊണാത്തിസ് നൽകിയത്. ഫ്രാൻസിസ് പാപ്പ അപ്പോസ്തലിക പെനിറ്റൻഷ്യറിക്ക് അനുവദിച്ചിരുന്ന അവകാശങ്ങൾ ഉപയോഗിച്ച് സഭാമക്കളുടെ വിശ്വാസം വളർത്തുന്നതിനും ആത്മാക്കളുടെ രക്ഷ ഉറപ്പുവരുത്തുന്നതിനുമാണ് പൂർണ്ണ ദണ്ഡവിമോചനം നേടാനുള്ള ഇത്തരമൊരു സാധ്യത മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് ഡിക്രിയിൽ കർദിനാൾ വ്യക്തമാക്കി. കുമ്പസാരം, വിശുദ്ധ കുർബാന സ്വീകരണം, പരിശുദ്ധ പിതാവിന്റെ നിയോഗങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്നീ മൂന്ന് നിബന്ധനകൾ പൂർണ്ണ ദണ്ഡവിമോചനം നേടുന്നതിലേക്കായി പൂർത്തിയാക്കുന്നവർക്കാണ് ഈ ആനുകൂല്യം സഭ നൽകുന്നത്. വയോധികരും രോഗികളോ തനിയെ കഴിയുന്നവരോ അംഗവൈകല്യങ്ങൾ ഉള്ളവരോ ആയ സഹോദരങ്ങളെ സന്ദർശിക്കാനായി മതിയായ സമയം ചെലവഴിക്കുന്ന വിശ്വാസികൾക്കും പൂർണ്ണ ദണ്ഡവിമോചനം അനുവദിക്കുന്നുവെന്ന് കർദിനാൾ ഡൊണാത്തിസ് തന്റെ ഉത്തരവിൽ എഴുതി. വാർത്താമാധ്യമങ്ങളിലൂടെ ഈ ആഗോള ദിനവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ ആധ്യാത്മികമായി പങ്കെടുക്കുകയും കാരുണ്യവാനായ ദൈവത്തിന് തങ്ങളുടെ പ്രാർത്ഥനകളും ജീവിതത്തിലെ വേദനകളും സഹനങ്ങളും സമർപ്പിക്കുകയും അതോടൊപ്പം പാപത്തിൽ നിന്ന് അകന്നു ജീവിക്കുകയും ദണ്ഡവിമോചനത്തിനായുള്ള മൂന്ന് നിബന്ധനകളും കഴിയുന്നതും വേഗത്തിൽ നടത്തണമെന്ന ഉദ്ദേശത്തോടെ ഇത്തരമൊരു വിമോചനത്തിനായി ആഗ്രഹിക്കുകയും ചെയ്യുന്ന രോഗികളായ വയോധികർക്കും അവരെ പരിപാലിക്കുന്നവർക്കും വീടുകളിൽ നിന്ന് ഗുരുതരമായ കാരണങ്ങളാൽ പുറത്തിറങ്ങാൻ സാധിക്കാത്തവർക്കും പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കും എന്ന് സഭാകോടതി വ്യക്തമാക്കി.